അവനെവിടെ? ഉറങ്ങി. ഉം, അവന് വേണ്ടി മോളോട് ഞാൻ സോറി ചോദിക്കാം. തരുൺ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അതൊന്നും സാരമില്ല സർ, അഭിയേട്ടന് ദേഷ്യം വന്നതുകൊണ്ടല്ലേ, അല്ലാതെ എന്നെ വേദനിപ്പിക്കാൻ അഭിയേട്ടന് പറ്റില്ല. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും തരുണിന് കുറ്റബോധം തോന്നി. അവളുടെ ആങ്ങളയോടുള്ള വാശിക്കാണ് അവളെ അവൻ സ്നേഹിക്കുന്നതെന്ന് അവൾക്കറിയില്ലല്ലോ. അതൊക്കെ അവൾ അറിയുമ്പോൾ എങ്ങനെയായിരിക്കും അവൾ പെരുമാറുന്നതെന്ന് അവൻ ഒരു നിമിഷം തോന്നി. എന്നാൽ ഇന്ന് അവൻ്റെ കണ്ണുകളിലും മുഖത്തും അവളോടുള്ള വാശിയോ ദേഷ്യമോ ഒന്നുമല്ല കണ്ടതെന്ന് അവൻ ഓർത്തു. മറിച്ച് അവളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയവും വിഷമവുമായിരുന്നു അവൻ്റെ മുഖത്ത് അവൻ കണ്ടിരുന്നത്. അവൻ ഓരോന്നും ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. സർ, നമുക്ക് പോകാം. അവൾ പറഞ്ഞതും അവൻ തലയാട്ടി. സർ, അഭിയേട്ടൻ എന്താ കുട്ടികളെ പോലെ പെരുമാറുന്നത്? പോകുന്നതിനിടയിൽ അവൾ സംശയത്തോട് ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചേ? ഏയ്, എന്നോടങ്ങനെ പെരുമാറി, അതാ ഞാൻ ചോദിച്ചത്. അത് തന്നോടങ്ങനെ കാണിച്ചതാ. ഞാൻ ഇതുവരെ അങ്ങനെ അവൻ പെരുമാറുന്നതെന്ന് കണ്ടിട്ടില്ല. തരുൺ പറഞ്ഞതും അവൾ ചിരിച്ചു. സർ, പിന്നെ നാളെ അഭിയേട്ടനെ വീട്ടിലേക്ക് വിടല്ലേ? ഞാൻ എങ്ങനെയെങ്കിലും വീട്ടിൽ പറഞ്ഞത് മുടക്കിക്കോളാം. അഭിയേട്ടൻ വന്നാൽ അത് കൂടുതൽ പ്രശ്നമാകത്തേ ഉള്ളൂ. അവൾ ചെറു പേടിയോടെ പറഞ്ഞു. ഞാൻ നോക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. അവനായതുകൊണ്ട് എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് താഴേക്കിറങ്ങി. പിറ്റേന്ന്, എടി അമ്മോ, സോന രാവിലെ തന്നെ വിളിച്ചുകൊണ്ട് അവളുടെ വീട്ടിലേക്ക് വന്നു. നീ രാവിലെ വന്നോ? അശ്വിൻ അവളുടെ വരവ് കണ്ട് ചിരിയോടെ ചോദിച്ചു. പിന്നല്ല, എൻ്റെ കൊച്ചിനെ സുന്ദരിയായിട്ട് ഒരുക്കേണ്ടത് ഞാനാ. അങ്ങോട്ട് മാറി നിൽക്കും മനുഷ്യ, കുളിക്കുകയില്ല നനയ്ക്കുകയില്ല. അവൾ അശ്വിനെ തള്ളി മാറ്റി. എടി, അവളെ ഒരുക്കി ഒരുക്കി ഇല്ലാതാക്കരുത് നീ. അവര് വരുമ്പോ അവളെ കാണണം കേട്ടോ. പണ്ടുള്ളവർ പറയുന്ന പോലെ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതാക്കരുത്. അവൻ ചിരിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞതും അവൾ അവനെ ഒന്ന് പുച്ഛിച്ചു കാണിച്ചു. അവൾ നേരെ അമ്മുവിന്റെ മുറിയിലേക്കാണ് പോയത്. അവൾ അവിടെ ചെന്നതും ജനലിന്റെ അടുത്ത് നിന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ട് കൈകൾ കെട്ടി നിൽക്കുന്ന അമ്മുവിനെയാണ് കണ്ടത്. വീട്ടിലിടുന്ന ഒരു ഡ്രസ്സ് തന്നെയാണ് അവളുടെ വേഷം. ഇതുവരെ അവൾ കുളിച്ചിട്ട് പോലുമില്ല എന്ന് സോനയ്ക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അമ്മൂട്ടാ, അവൾ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ചെന്നു. അവളുടെ വിളി കേട്ടതും അമ്മു തിരിഞ്ഞു നോക്കി. പിന്നെ അവളെ നോക്കി ഒരു വരണ്ട ചിരി ചിരിച്ചു. സോനയും തിരികെ ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ മുഖമൊക്കെ വല്ലാതിരിക്കുകയായിരുന്നു. അവൾക്ക് നല്ല വിഷമമുണ്ടെന്ന് സോനയ്ക്ക് മനസ്സിലായി. എന്താടാ, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? സോന അവളുടെ താഴത്തുമ്പിൽ പിടിച്ച് ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് ഈ കല്യാണം വേണ്ടടി. എനിക്ക് അവരുടെ മുമ്പിൽ ഒരുങ്ങിച്ചെന്ന് നിൽക്കാൻ പോലും മടിയാവുക. എങ്ങനെയാ കല്യാണം വേണ്ടാന്ന് ഞാൻ ഇവിടെ പറയുന്നത്? അപ്പൊ അവര് കാരണം ചോദിക്കില്ലേ? നേരത്തെ ആണെങ്കിൽ ജോലി കിട്ടിയിട്ട് മതിയെന്നെങ്കിലും പറഞ്ഞു നിൽക്കായിരുന്നു. ഇതിപ്പോ എനിക്ക് അഭിയേട്ടനെ അല്ലാതെ ആരെയും എനിക്കറിയില്ല സോന. എങ്ങനെയടി ഞാൻ അഭിയേട്ടനോട് ഇത്രയും അടുത്തത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എടി സാരമില്ല, അത് അശ്വിൻ ചേട്ടൻ്റെ ഫ്രണ്ടല്ലേ. നീ പുള്ളിക്കാരനോടൊന്ന് സംസാരിച്ച് നോക്കിക്കേ. നിനക്ക് മറ്റൊരു ഇഷ്ടമുണ്ടെന്ന് നീ ഒന്ന് പറഞ്ഞു നോക്ക്. ആ ചേട്ടൻ എന്താ പറയുന്നതെന്ന് അറിയാലോ. ചിലപ്പോൾ ആ ചേട്ടനായിട്ട് തന്നെ ഒഴിഞ്ഞു പോയാലോ. പിന്നെ നീ ഈ പറഞ്ഞ ഡൗട്ട് തന്നെയാ എനിക്ക്. അധിക ദിവസം പോലും ഇല്ലാതെ എങ്ങനെയാ നീ സിദ്ധു സാറിനെ ഇത്രയും സ്നേഹിക്കുന്നത്? അതിന് മാത്രം എന്താടി? സോന സംശയത്തോട് ചോദിച്ചു.
എനിക്കറിയില്ല സോന, പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമാടി അഭിയേട്ടനെ. എനിക്ക് അഭിയേട്ടൻ്റെ പെണ്ണായിട്ട് ജീവിച്ചാൽ മതി. എനിക്ക് ആശിൻ ചേട്ടനോട് പറയണമെന്നുണ്ട് ഈ വിവാഹത്തിന് സമ്മതമല്ലാന്ന്. അപ്പോൾ ആ ചേട്ടൻ ചേട്ടായിയോട് പറഞ്ഞാലോ? അപ്പോൾ എല്ലാവരും അറിയില്ലേ എനിക്ക് അഭിയേട്ടനോടുള്ള ഇഷ്ടം? അവൾ വിഷമത്തോട് ചോദിച്ചു. ആ, അതും ശരിയാ. ആ ചേട്ടൻ പറയോ ഇല്ലയോന്ന് നമ്മളെങ്ങനെയാ വിശ്വസിക്കുന്നത്? അല്ലെങ്കിൽ ഫസ്റ്റ് തന്നെ നീ ആ ചേട്ടനോട് പറയണം ആരോടും പറയരുതെന്ന്. എന്നിട്ട് നീ നിന്റെ കാര്യം പറയണം. നിന്നെ ഇഷ്ടമാണെന്നല്ലേ ആ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോ എന്തായാലും നിന്നെ മനസ്സിലാക്കാതെ ഇരിക്കില്ല, സോന അവളോട് പറഞ്ഞു. ഉം, നിന്നെ സാർ ഇന്നലെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്തോ? ഇല്ല, അതാ എനിക്ക് ഏറ്റവും വലിയ പേടി. അഭിയേട്ടൻ മിണ്ടാതിരിക്കുന്നത് കൊണ്ടാ പേടിക്കേണ്ടതും, അവൾ പേടിയോട് പറഞ്ഞു. എടി, സാറിനെ ഇങ്ങോട്ട് കയറി വരുമോ മറ്റോ ചെയ്യുവോ? സോന സംശയത്തോട് ചോദിച്ചു. എനിക്കൊന്നും അറിയില്ലടി, ഒരു സത്യം പറയാലോ, എനിക്ക് നല്ല പേടിയുണ്ട് ഇങ്ങോട്ട് കയറി വരുമോന്ന്. ഞാൻ രാവിലെ തരുൺ സാറിന് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ അഭിയേട്ടൻ ഇതുവരെ എഴുന്നേറ്റിട്ടില്ലെന്നാ പറഞ്ഞത്. അവർ പത്തു മണിക്ക് വരുമെന്നല്ലേ പറഞ്ഞേ. നീ ചെന്ന് കുളിച്ച് ഈ ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. ഇപ്പം തന്നെ എട്ട് മണി കഴിഞ്ഞ്. ഉം, നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം. അല്ല, നീ എന്ത് ഡ്രസ്സാ സെലക്ട് ചെയ്തേ ഇന്നിടാൻ വേണ്ടിയിട്ട്? സോന സംശയത്തോടെ ചോദിച്ചു. ദേ ആ യെല്ലോ ചുരിദാറാണ്. അവൾ കട്ടിലിരിക്കുന്ന യെല്ലോ ചുരിദാർ കാണിച്ചു കൊടുത്തുകൊണ്ട് സോനയോട് പറഞ്ഞു. ആ, ഇത് നല്ല ചുരിദാറാ. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇത് നിനക്ക് നല്ലതുപോലെ ചേരുമെന്ന്. ഇതിടുമ്പോൾ നിന്നെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ആണോ? എങ്കിൽ പിന്നെ അത് വേണ്ട, ആ റോസ് ഇടാം. അവൾ പറഞ്ഞുകൊണ്ട് അലമാരിയുടെ അടുത്തേക്ക് നടന്നു. അതെന്തിനാ ഇപ്പൊ റോസ്? ഇത് മതി. സോന അവളെ പിടിച്ചു നിർത്തി. ഇതിടുമ്പോ ഭംഗിയാണെന്നല്ലേ നീ പറഞ്ഞേ? അത്രയും ഭംഗിയൊന്നും വേണ്ട. ആശിൻ ചേട്ടൻ ഇനി ഭംഗി കണ്ട് എന്നെ വേണോന്ന് പറയണ്ട. എടി പൊട്ടി, അങ്ങേർക്ക് നിന്നെ ഇഷ്ടമായതുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും നിന്റെ ചേട്ടായിയോട് നിന്നെ ചോദിക്കുന്നത്. അപ്പൊ പിന്നെ ഏത് ഡ്രസ്സ് ഇട്ടാലും എന്താ, നിന്റെ ഫേസ് മാറാനൊന്നും പോകുന്നില്ലല്ലോ. ഉം, അവൾ മൂളി. ചെല്ല്, നീ പോയി ഇതൊക്കെ മാറി കുളിച്ചിട്ട് വാ, അവരിപ്പ വരും. സോന അവളോട് പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. സോന അവളുടെ ഫോണും നോക്കി കട്ടിലിലേക്കിരുന്നു. അവളിതുവരെ റെഡിയായില്ലേ മോളെ? അമ്മുവിൻ്റെ മമ്മി റൂമിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല മമ്മി, അവള് കുളിക്കാൻ കയറിയതേ ഉള്ളൂ, ഇപ്പൊ ഇറങ്ങും, സോന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്ക് രാവിലെ മുതൽ എന്തോ വയ്യായിക പോലെ. മോള് അവളൊന്ന് ഉഷാറാക്കി ഒരുക്കിക്കൊണ്ട് വാട്ടോ, ഞാൻ അടുക്കളയിലോട്ടേക്കൊന്ന് പോട്ടെ, പാലിപ്പോ വെച്ചാലേ അവർ വരുമ്പോഴേക്ക് തിളയ്ക്കുള്ളൂ, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി മമ്മി, മമ്മി അങ്ങോട്ട് പൊയ്ക്കോ, ഞാൻ അവളെ ഒരുക്കി അങ്ങോട്ടേക്ക് കൊണ്ടുവരാം, സോന പറഞ്ഞതും അവർ തലയാട്ടിക്കൊണ്ട് അടുക്കളയിലേക്കും നടന്നു. കുറച്ചു കഴിഞ്ഞതും അമ്മു ഡ്രസ്സൊക്കെ ഇട്ട് ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. ഒരു യെല്ലോ കളർ ടോപ്പും അതേ കളർ പാൻറ്റുമാണ് വേഷം. അവൾക്ക് ആ യെല്ലോ കളർ നന്നായിട്ട് മുഖത്തിന് ചേരുന്നുണ്ടായിരുന്നു. ആ കളറിൽ അവൾക്കൊരു പ്രത്യേക സൗന്ദര്യം തന്നെ ഉണ്ടായിരുന്നു. നീ ഇവിടെ വന്നിരുന്നേ, സോന അവളുടെ കയ്യിൽ പിടിച്ച് കട്ടിലിലേക്കിരുത്തി. എന്താടി? അമ്മു വലിയ താല്പര്യമില്ലാതെ തന്നെ അവളോട് ചോദിച്ചു. നീ ഒന്ന് ചിരിച്ചേ. എനിക്കങ്ങ് വയ്യ, നീ ഒന്ന് പോയേ. മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ അവളുടെ ഒരു ചിരി. ശരിക്കും നീ കല്യാണം മുടക്കാൻ വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നതാണോ അതോ ഈ കല്യാണം നടത്താൻ വന്നതാണോ? അവൾ കപടദേഷ്യത്തോടെ ചോദിച്ചതും സോന സംശയത്തോടെ അവളെ നോക്കി. അല്ല, എന്നെ ഇങ്ങനെ ഒരുക്കുന്നത് കണ്ട് ഞാൻ ചോദിച്ചതാ, അമ്മ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് സോനയോട് പറഞ്ഞു.
എടി, ഈ കല്യാണം നടക്കോ നടക്കില്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. എന്തായാലും നിന്നെ കാണാൻ ഒരു കൂട്ടർ ഇങ്ങോട്ടേക്ക് വരിക. അവരുടെ മുമ്പിൽ പോയി വിഷാദകാമുകിയുടെ മുഖം കാണിച്ച് നിൽക്കാതെ ഒന്ന് ചിരിച്ചോണ്ട് നിൽക്ക്. പിന്നെ സിദ്ധു സാറിന്റെ കാര്യം, നിന്നെ അയാൾക്ക് അത്ര ഇഷ്ടമാണെങ്കിൽ അയാൾ ഒരിക്കലും ഈ കല്യാണം നടക്കാൻ സമ്മതിക്കില്ല. അതിനെന്താണെന്ന് വെച്ചാൽ സാറ് ചെയ്തോളും. പിന്നെ നീ എന്തിനാടി വിഷമിക്കാൻ പോന്നേ? ഇപ്പൊ ചിരിച്ചുകൊണ്ട് നിൽക്ക്. ആദ്യത്തെ പെണ്ണ് കാണൽ ചടങ്ങല്ലേ നിന്റെ, അത് നീയായിട്ട് ഇനി കുറയ്ക്കണ്ട. സോന ചിരിച്ചുകൊണ്ട് അവളോട് തിരികെ പറഞ്ഞു. ഹും, അമ്മു ഒന്ന് മൂളി. സോന അവൾക്ക് കണ്ണൊക്കെ എഴുതി പൊട്ടു തൊട്ട് കൊടുത്തു. അമ്മു തനിയെ തലയൊക്കെ ചീവി കെട്ടിവെച്ചു. ഒരുങ്ങിക്കഴിഞ്ഞവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തൊരു കാറിന്റെ ഹോണടി ശബ്ദം കേൾക്കുന്നത്. എടി, അവര് വന്നെന്ന് തോന്നുന്നു, സോന സംശയത്തോടെ പറഞ്ഞു. ആ, അവൾ മൂളി. അമ്മൂസേ വാ, ദേ ആശിനും മമ്മിയും പപ്പയൊക്കെ വന്നിരിക്കുന്നു. നീ മുറിയിൽ തന്നെ ഇരിക്കാതെ ഇങ്ങോട്ടൊക്കെ ഇറങ്ങി വന്നേ. അശ്വിൻ അവളുടെ മുറിയിലേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ദയനീയമായി സോനയെ നോക്കിയതും അവൾ ഒന്നുമില്ല എന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. അശ്വിൻ അവളുടെ കയ്യും പിടിച്ച് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും അവളുടെ പപ്പ അവരെ സ്വീകരിച്ച് ഹാളിലേക്ക് ഇരുത്തിയിരുന്നു. അവളുടെ മമ്മിയും സോനയും കൂടി പലഹാരവും അവരുടെ മുൻപിൽ കൊണ്ടുവച്ചു. ഇങ്ങനെ നാണിച്ച് തലതാഴ്ത്തി നിൽക്കാതെ അവനെ ഒന്ന് കണ്ണുയർത്തി നോക്കടി. അശ്വിൻ അവളുടെ അടുത്ത് വന്ന് നിന്ന് അവളോട് പതിയെ പറഞ്ഞതും അവൾ അശ്വിന്റെ മുഖത്തേക്ക് നോക്കി. ഒരു റെഡ് കളർ ഷർട്ടും പാന്റുമാണ് വേഷം. ഷർട്ട് ഇൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവന്റെ മുടികൾ ജെൽ ചെയ്ത് പുറകിലേക്ക് വെച്ചിട്ടുണ്ട്. കഴുത്തിലൊരു സ്വർണ്ണ ചെയിൻ കിടപ്പുണ്ട്. ഒരു കയ്യിൽ വാച്ചും മറുകൈ ഒഴിച്ചു വിട്ടിരിക്കുകയാണ്. കട്ടിയുള്ള മീശയും ട്രിം ചെയ്ത് വെച്ചിരിക്കുന്ന താടിയും. അവൾ നോക്കുന്നത് കണ്ടതും ആശ്വിൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവളും തിരികെ ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. പെണ്ണും ചെറുക്കനും ഇതിനു മുൻപ് നേരിട്ട് കണ്ടതുകൊണ്ട് ഇനിയിപ്പോ ഒരു പെണ്ണ് കാണാൻ ചടങ്ങിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. എങ്കിലും ചടങ്ങ് ചടങ്ങായിട്ട് തന്നെ നടക്കട്ടെ എന്ന് കരുതിയിട്ടാ. ആഷിന്റെ പപ്പ അവരെ നോക്കി ചിരിയോടെ പറഞ്ഞതും അവരും ചിരിച്ചു. കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അവർ സംസാരിക്കട്ടെ, അവരല്ലേ മുൻപോട്ട് ഒന്നിച്ച് ജീവിക്കേണ്ടത്. അയാൾ വീണ്ടും എല്ലാവരെയും നോക്കി പറഞ്ഞതും അശ്വിൻ അവളുടെ തോളിലൊന്ന് തട്ടി. അവൾ മുഖമുയർത്തി അശ്വിനെ ഒന്ന് നോക്കിയതും അവൻ അവളെ കളിയാക്കി ചിരിച്ചു. എന്നാൽ അവൾക്ക് ചിരിക്കാനോ ഒന്നും തോന്നിയിരുന്നില്ല. ഒരുമാതിരി മരവിച്ച അവസ്ഥയായിരുന്നു അവൾക്ക്. അവൾ ദയനീയമായി സോനയെ നോക്കിയതും സോന ഒന്നുമില്ല എന്നും പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ചു. എങ്കിൽ പിന്നെ അവര് സംസാരിക്കട്ടെ അല്ലേ? അവന്റെ പപ്പ ചോദിച്ചതും എല്ലാവരും സമ്മതം മൂളി. ആശ്വിനി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അമ്മുവിന്റെ അടുത്തേക്ക് നടന്നു. മോളെ, ആശ്വിനെ വിളിച്ചോണ്ട് മുറിയിൽ പോയി സംസാരിക്ക്. അവളുടെ പപ്പ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് മുൻപേ നടന്നു. അവർ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും പുറത്ത് മറ്റൊരു കാറിന്റെ ശബ്ദം കേട്ടു. ഇതാരാ ഇപ്പോ? അവളുടെ പപ്പ സംശയത്തോടെ ചോദിച്ചതും അവളുടെ നെഞ്ചു ശക്തമായിട്ട് ഇടിക്കാൻ തുടങ്ങി. അവൾ തിരിഞ്ഞു നോക്കിയതും കാറിൽ നിന്നും ഇറങ്ങുന്ന തരുണിനെയും കോ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങുന്ന സിദ്ധുവിനെയുമാണ് കണ്ടത്. അവൾ ഞെട്ടി സോനയെ നോക്കി. സോനയും അതേ ഞെട്ടലോടെ തന്നെ അവരെ നോക്കി നിൽക്കുകയായിരുന്നു.